നമസ്കാരം. ഏറ്റവും നിർഭാഗ്യകരമായ ഒരു സാഹചര്യത്തിൽ ഇന്നലെ bangalore ഇൽ 11 പേർ കൊല്ലപ്പെട്ടു. ഏതാണ്ട് 30-ലധികം പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. അവരിൽ ചിലരുടെ നില അതീവ ഗുരുതരമാണ്. Bangalore Royal Challengers IPL കിരീടം നേടിയതിൻ്റെ ആഘോഷം അതിരുവിട്ടപ്പോഴാണ് ഈ ദുരന്തമുണ്ടായത്. വിധാൻസഭയിൽ മുഖ്യമന്ത്രിയും ഗവർണറും അടക്കമുള്ളവർ സ്വീകരണം കൊടുത്തതിന് ശേഷം വിരാട് കോഹ്ലി അടക്കമുള്ള ക്രിക്കറ്റ് താരങ്ങൾ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് പോകുന്നു. അവിടെ വലിയ ആഘോഷമൊരുക്കിയിരിക്കുകയാണ്. 40,000 പേർക്കാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഇരിക്കാൻ കഴിയുന്നത്. ഏതാണ്ട് 2 ലക്ഷത്തോളം ആളുകൾ അവിടേക്ക് കയറാനെത്തി. പോലീസ് ഒരു വിധത്തിൽ അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. ഒടുവിൽ ഗേറ്റ് തുറന്നപ്പോൾ ആൾക്കൂട്ടം അതിവേഗം പോകുന്നു. ആരോ ഒരാൾ തെന്നി വീഴുന്നു. പിന്നെ കൂട്ട വീഴ്ചയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടുന്നു. അനേകം പേർ ചവിട്ടുകൊണ്ട് വീഴുന്നു. അതിൽ 11 പേർ ശ്വാസം മുട്ടി മരിക്കുന്നു. കുറേ അധികം പേർ ഗുരുതരാവസ്ഥയിലെത്തുന്നു. പോലീസ് പരിക്കേറ്റവരെ എടുത്തുകൊണ്ട് ഓടുന്ന കാഴ്ചകൾ, വഴിയിലായി അരികിലേക്ക് മാറ്റിയിട്ടുകൊണ്ട് CPR കൊടുക്കുന്ന കാഴ്ചകളൊക്കെ പുറത്തു വന്നു. ഈ ആൾക്കൂട്ട ബഹളങ്ങൾക്കിടയിലേക്ക് വേഗത്തിലെത്താൻ ആംബുലൻസുകൾക്കും കഴിഞ്ഞില്ല. രാജ്യം കണ്ട ഏറ്റവും നാണം കെട്ട അപകടമായി അത് മാറി. ലോകം മുഴുവനുള്ള മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നു. കാരണം ഒന്ന് ക്രിക്കറ്റാണ്, രണ്ട് വിരാട് കോഹ്ലി അതിൽ പങ്കെടുത്തിരുന്നു. എന്ന് മാത്രമല്ല, സ്റ്റാമ്പേഡ് എന്ന് പറയുന്ന ആളുകൾ നിലത്ത് വീണ് ചവിട്ടിക്കൊല്ലുന്ന വാർത്തകൾ വലിയ ആൾക്കൂട്ടമുള്ളിടത്ത് ആവർത്തിക്കുന്ന ഒരു അപകടമാണ്. ഇന്ത്യയിൽ അത് പതിവാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നിലവാരക്കുറവിനെ കുറിച്ച്, സുരക്ഷാ ഇല്ലായ്മയെക്കുറിച്ച് സംവദിക്കുന്നതിന് വേണ്ടി ലോകം മുഴുവൻ ഇത് കൈകാര്യം ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ഇത് അന്താരാഷ്ട്ര വാർത്തയായി മാറിയത്. ഈ അപകടത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സംഘാടകർക്കും കർണാടക സർക്കാരിനുമാണ്. ലോകത്തെവിടെയും നടക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെയും നടന്നത്. മഹത്തായ ഒരു കായിക നേട്ടമുണ്ടായാൽ ആരാധകർക്ക് ഭ്രാന്ത് പിടിക്കുമെന്നും അവർ ഒഴുകിയെത്തുമെന്നും കർണാടക സർക്കാർ അറിയേണ്ടതാണ്. കപ്പിനും ചുണ്ടിനുമിടയിലൂടെ പലതവണ വഴുതിപ്പോയ ആ അസാധാരണമായ കിരീടം സ്വന്തം കൈപ്പടിയിലാക്കാൻ 18 വർഷമാണ് റോയൽ ചലഞ്ചേഴ്സ് ഫാൻസ് കാത്തിരുന്നത്. അവരുടെ ആകാംക്ഷ മുറ്റിയ കാത്തിരിപ്പിന് ഒടുവിൽ പ്രതിഫലം ലഭിച്ചപ്പോൾ അവർ കൂട്ടത്തോടെ തങ്ങളുടെ പ്രിയതാരങ്ങളെ ഒരു നോക്ക് കാണാൻ എത്തുമെന്ന് തീർച്ചയാണ്. പ്രത്യേകിച്ച് കോഹ്ലിയെ പോലെ ഒരു മെഗാസ്റ്റാറിന്റെ സാന്നിധ്യമുള്ളപ്പോൾ. അത് മനസ്സിലാക്കിക്കൊണ്ട് ലോകത്തെല്ലായിടത്തും എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത് പോലെ മഹത്തായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് വേണ്ടി വഴി തുറന്നു കൊടുക്കേണ്ട ഉത്തരവാദിത്വം സർക്കാർ നിറവേറ്റിയില്ല. ഇവിടെ സർക്കാരിനും പോലീസിനും ആശയക്കുഴപ്പമായിരുന്നു. ഈ ട്രോഫിയുമായി ജാഥ നടത്താനുള്ള തീരുമാനത്തെ എതിർത്തു. വാസ്തവത്തിൽ അവിടെയാണ് ആദ്യത്തെ പാളിച്ചയുണ്ടായത്. നഗരം ചുറ്റി പ്രദക്ഷിണം നടത്താനുള്ള അവകാശം ആ ടീമിനുണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കാനുള്ള അവകാശം bangalore ഫാൻസിനുമുണ്ടായിരുന്നു. അത് നിഷേധിച്ചിടത്താണ് ദുരന്തമുണ്ടാവുന്നത്. പിന്നെ അവരുടെ മുമ്പിലുള്ള വഴി ഈ 40,000 പേരിരിക്കുന്ന സ്റ്റേഡിയത്തിലേക്ക് ഇടിച്ചു കയറുക മാത്രമാണ്. bangalore നഗരത്തിന് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് അതിരുകളില്ലാത്ത ഒരു ആഘോഷത്തിന് അവസരം കൊടുത്തിരുന്നെങ്കിൽ ഈ ദുരന്തമുണ്ടാവുമായിരുന്നില്ല. ലോകത്തേത് നഗരത്തിലും ഇത്തരം കാഴ്ചകളുണ്ട്. വേൾഡ് കപ്പുമായോ ചാമ്പ്യൻസ് കിരീടവുമായോ ഒക്കെ എത്തുന്ന യൂറോപ്യൻ ടീം അംഗങ്ങൾക്ക് വേണ്ടി ആ മഹാനഗരങ്ങൾ ഇങ്ങനെ വാതിൽ തുറന്നു കൊടുക്കും. അത് ചെയ്തില്ല. അതിന്റെ ഭാഗമാണിത്. മാത്രമല്ല, 40,000 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു സ്റ്റേഡിയത്തിലേക്ക് 2 ലക്ഷം പേർ ഇരച്ചു കയറി വന്നാൽ എന്ത് സംഭവിക്കും എന്ന് കണക്കാക്കി അതനുസരിച്ചുള്ള സുരക്ഷാ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്ന കാര്യത്തിലും പരാജയപ്പെട്ടു പോയി. എത്ര കഷ്ടമാണ് ആ ദുരന്തത്തിൽ മരിച്ചവരുടെ അവസ്ഥ. ഒരു മലയാളിയുണ്ട്, 13 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയുണ്ട്. നിരാശാജനകമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഞാൻ മുരളി തുമ്മാരകുടിയോട് ഒരു പ്രതികരണം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ചെറിയ പ്രതികരണം കേൾക്കുക, അതിനുശേഷം ഈ വിഷയത്തെക്കുറിച്ച് മറ്റൊന്നുകൂടി പറയാനുണ്ട്.
ബാംഗ്ലൂരിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ RCBയുടെ വിജയം ആഘോഷിക്കാനായിട്ട് ഒത്തുകൂടിയ ജനത്തിരക്കിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 10-ലേറെ പേർ മരിച്ചു എന്നുള്ള വാർത്തയാണിന്ന് രാവിലെ വായിച്ചത്. വളരെ ദുഃഖകരമായൊരു സാഹചര്യമാണ്, സംഭവമാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ഓഫ് കോഴ്സ് പ്രതീക്ഷിച്ചിരുന്ന ഒന്നല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വേണ്ടത്ര തരത്തിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു സംഭവമായിരുന്നിരിക്കില്ല ഈ ഗാദറിംഗ് എന്ന് പറയുന്നത്. സാധാരണഗതിയിലൊരു ക്രിക്കറ്റ് മാച്ച് നടത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ളൊരു ആഘോഷം നടത്തുകയോ ചെയ്യുമ്പോൾ പോലീസ് എല്ലാം മാസങ്ങളോളം പ്ലാൻ ചെയ്തിട്ടാണല്ലോ ക്രൗഡ് കൺട്രോൾ എല്ലാം ചെയ്യുന്നത്. ഇവിടെ ഈ വിജയമുണ്ടായി, അപ്പോൾ അതിനെ തുടർന്ന് വളരെ പെട്ടെന്ന് സംഘടിപ്പിച്ച ഒരു വിജയാഘോഷമാണ്. അപ്പൊ അതിന് വേണ്ടത്ര തയ്യാറെടുപ്പുകൾ എടുക്കാനുള്ള സമയം കിട്ടിക്കാണില്ല എന്നുള്ളതാണ് എന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. ദുരന്ത മരണങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുള്ളതും നമുക്ക് വ്യക്തിപരമായിട്ട് രക്ഷപ്പെടാൻ ഏറെ കഠിനമായിട്ടുള്ള ഒന്നുമാണ് സ്റ്റാമ്പീഡ് എന്ന് പറയുന്നത്. ആളുകൾ പെട്ടെന്ന് വരികയും നമ്മൾ ആൾക്കൂട്ടത്തിന്റെ നടുക്ക് എത്തിപ്പറ്റുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സാഹചര്യത്തിൽ നിന്ന് പിന്നെ രക്ഷപ്പെടാൻ പറ്റില്ല. പിന്നെ ഒരു ചാൻസ് മാത്രമേ ഉള്ളൂ. നമ്മൾ അതിന്റെ സെൻട്രലായിരുന്നോ അതെയോ ഈ തള്ളി വരുന്ന വേവിന്റെ എഡ്ജിലായിരുന്നോ എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മൾ സർവൈവ് ചെയ്യാനും അല്ലെങ്കിൽ പരിക്ക് പറ്റാതിരിക്കാനുള്ളൊരു സാധ്യത. സാധാരണഗതിയിൽ തിരക്കുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കുക, തിരക്ക് നിയന്ത്രണാതീതമാകുമെന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു ഹിന്റെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഉടൻ തന്നെ മാറുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. തിരക്ക് വന്നു കഴിയുമ്പോൾ പലതും ചെയ്യാമെന്നൊക്കെ നമ്മൾ വാട്സപ്പിലൊക്കെ കാണും. പക്ഷെ അതൊന്നും വാസ്തവത്തിൽ പ്രായോഗികമല്ല.
കഴിഞ്ഞ വർഷം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായല്ലോ. ഇതിലൊക്കെ എത്രയോ കുറച്ച് ആളുകളായിരുന്നു. എനിക്ക് തോന്നുന്നു 10,000-ൽ താഴെ ആളുകൾ ഉണ്ടായിട്ട് പോലും അവിടെ മരണം സംഭവിച്ചു. ഇവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 1 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ ആണ് സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നത്. അതിൽ നിന്നുണ്ടായ ഒരു സാഹചര്യമാണ്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞ പോലെ മുൻകൂട്ടി കണ്ട് പ്ലാൻ ചെയ്ത് ചെയ്യാൻ സാധിക്കാത്തതിന്റെ ഒരു വിഷയമാണ് അവിടെ സംഭവിച്ചത്. വ്യക്തിപരമായിട്ട് നമ്മൾ എന്ത് മുൻകരുതലെടുക്കാന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളൂ.
ഈ ദുരന്ത വാർത്തയിൽ എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് അപകടത്തിന്റെ വ്യാപ്തിയോ 11 പേരുടെ മരണമോ അല്ലെങ്കിൽ സുരക്ഷാ വീഴ്ചയോ ഒന്നുമല്ല. ഈ മഹാദുരന്തം സംഭവിച്ചപ്പോഴും അവിടെ ആഘോഷം നടന്നു എന്നതാണ്. സ്റ്റേഡിയത്തിന് തൊട്ടു പുറത്ത് ആരാധകർ കൊല്ലപ്പെടുന്നു, 11 പേർ മരിക്കുന്നു, അനേകം പേർ ആശുപത്രി കൊണ്ടുപോകുന്നു, കൂട്ട നിലവിളി ഉയരുന്നു, ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞെടുക്കുന്നു, പോലീസുകാർ എങ്ങനെയെങ്കിലുമൊക്കെ ആളുകളെ വാരിയെടുത്തുകൊണ്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നു. വലിയൊരു ദുരന്തം, ആളുകൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതിന് വലിയൊരു ദുരന്തം ഈ സ്റ്റേഡിയത്തിന് പിറകുവശത്തും ഗേറ്റിന് പുറത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഇതൊക്കെ അറിഞ്ഞിട്ടും കളിക്കാർ സ്റ്റേജിലാണ്, ആരാധകർ ആരവവുമായി മുൻഭാഗത്ത് നിൽക്കുകയാണ്. അവരാരും അറിയാത്തത് കൊണ്ടല്ല, പിറകിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തത്തെക്കാൾ അവർ ശ്രദ്ധിച്ചത് മുമ്പിൽ നടക്കുന്ന ആഘോഷങ്ങൾക്കാണ്. പിറകിൽ കേൾക്കുന്ന നിലവിളിയേക്കാൾ അവരെ ആകർഷിച്ചത് മുമ്പിൽ കേൾക്കുന്ന ഉത്സവാഘോഷങ്ങൾക്കാണ്. അതെ, മനുഷ്യജീവിതത്തിന്റെ നിസാരതയാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. എല്ലാവരും ഒരേ വികാരത്തോടെ എത്തിയവരാണ്, ഒരേ ഭാവത്തോടെ എത്തിയവരാണ്. അവരിൽ കുറച്ചുപേർ മരിച്ചുപോയി, കുറച്ചുപേർ വേദന അനുഭവിക്കുന്നു, കുറച്ചുപേർ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അതേസമയം മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ ആവേശത്തോടുകൂടി ഈ ദുരന്തത്തെ വിസ്മരിച്ചുകൊണ്ട് ഈ ആഹ്ലാദത്തിന്റെ ഭാഗമായി ജീവിതത്തെ നേരിടുന്നു. പിറകിൽ നടക്കുന്ന ദുരന്തത്തെ അവർ കണ്ണടയ്ക്കുന്നു, മുമ്പിൽ നടക്കുന്ന ആഹ്ലാദത്തിലേക്ക് അവർ പങ്കുചേരുന്നു. ഏറ്റവും കഷ്ടം, ഈ ദുരന്തം വിളിച്ചു വരുത്തിയത് കിരീടവുമായി അവിടെ എത്തിയ, കപ്പുമായി അവിടെ എത്തിയ കോഹ്ലി അടങ്ങുന്ന കായിക താര സംഘമാണ്, ക്രിക്കറ്റ് താരങ്ങളുടെ സംഘമാണ്. അവരും ഈ ദുരന്തത്തെക്കാൾ ആഘോഷത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, നന്ദി പറയുന്നു, പൊട്ടിക്കരയുന്നു, പൊട്ടിച്ചിരിക്കുന്നു. അറിയാത്തത് കൊണ്ടല്ല, അറിഞ്ഞിട്ടും. ജീവിതം എത്ര നിസ്സാരമാണെന്ന് ആലോചിച്ചു നോക്കൂ. ഒരു വലിയ ആൾക്കൂട്ടം, ആൾക്കൂട്ടത്തിൽ നിർഭാഗ്യം ചെയ്ത കുറച്ചുപേർ മരിച്ചു പോകുന്നു, കുറച്ചുപേർ വേദന അനുഭവിച്ച് ആശുപത്രിയിലാകുന്നു. അല്പം കൂടി വൈകി വന്നിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കാമായിരുന്ന, അതായത് കൊല്ലപ്പെടാമായിരുന്ന, വേദന അനുഭവിക്കാവുന്ന ആളുകൾ അല്പം മുമ്പിൽ വന്നതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു പോകുന്നു. അവർ ഈ വേദനയിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഇതാണ് ജീവിതത്തിന്റെ പ്രത്യേകത. നമുക്ക് വേണ്ടി ആരും കാത്തു നിൽക്കുന്നില്ല. ലോകം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മനുഷ്യൻ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ലോകത്തെ നിയന്ത്രിക്കുന്നു എന്ന് കരുതുന്ന ഒരാൾ മരിച്ചാലും ഒരു നിമിഷം പോലും ലോകം നിശ്ചലമാകുന്നില്ല. ഭൂമിയുടെ കറക്കം നിലയ്ക്കുന്നില്ല, ഭരണയന്ത്രങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുന്നില്ല, അധികാരത്തിന്റെ ധാർഷ്ട്യം നിലയ്ക്കുന്നില്ല, ധനമോഹികളുടെ ആർത്തി നിലയ്ക്കുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഒരു മനുഷ്യനും ഈ സമൂഹത്തിൽ ഒട്ടും പ്രസക്തനല്ല. കുറച്ച് നിലവിളിയും വെടിപൊട്ടീരും കണ്ണുനീരുമൊക്കെ ഉണ്ടാവുമെങ്കിലും ലോകത്തിന്റെ ചലനത്തെ അത് ബാധിക്കുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റോ നമ്മുടെ റോഡിൽ വേസ്റ്റ് പറക്കാൻ പോകുന്ന ഒരു സാധാരണ മനുഷ്യനോ മരിച്ചാലും ഒന്നുപോലെയാണ്. മരിക്കുന്നവന്റെ ജീവനില്ലാതാകുന്നു, അവന്റെ മൃതദേഹം സംസ്കരിക്കുന്നു, അവൻ മണ്ണിനോട് അഴുകിച്ചേരുന്നു. അവന്റെ കസേരയിലേക്ക്, അവന്റെ സാമ്രാജ്യത്തിലേക്ക്, അവൻ അതുവരെ സമ്പാദിച്ച സ്വത്തുവകകളിലേക്ക്, അവന്റെ പ്രിയപ്പെട്ടവരിലേക്ക്, അവന്റെ ജീവിത സ്വപ്നങ്ങളിലേക്ക് പുതിയ ആളുകൾ വരുന്നു. അവനെ താലോലിച്ചുകൊണ്ട് നടന്നവൻ, അവനില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് കരുതിയവർ പുതിയ ജീവിത വഴി കണ്ടെത്തുന്നു. അതിനുള്ള ഉദാഹരണമാണ് ഇന്നലെ നടന്നത്. ഒരു മഹാദുരന്തം സംഭവിക്കുമ്പോൾ പോലും, മനുഷ്യൻ മരിച്ചു വീഴുമ്പോൾ പോലും നിർത്തിവെക്കാൻ കഴിയാത്ത ഒന്നായി മാറുന്നു ആ ആഘോഷം. ആ ആഘോഷം മാറ്റിവെക്കാൻ സംഘാടകർക്ക് കഴിയില്ല. അവർ അതിന്റെ ചെലവിനെക്കുറിച്ച്, അതിന്റെ സംഘാടക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ചിന്തിച്ചു. മരിച്ചവർ മരിക്കട്ടെ, നമ്മൾ മരിച്ചവർക്ക് വേണ്ടിയല്ല ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്ന് ചിന്തിച്ചു മുമ്പോട്ട് പോയി. ഇത് തന്നെയാണ് എറണാകുളത്തെ സംഗീത നിശയിൽ ഉമാ തോമസ് MLA വീണപ്പോൾ സംഭവിച്ചത്. വലിയ ഉയരത്തിൽ നിന്നും അത്യാവശ്യം തടിയുള്ള ഉമാ തോമസ് താഴേക്ക് പതിക്കുകയാണ്. സ്റ്റേജിലിരുന്ന മന്ത്രി സജി ചെറിയാൻ ഒന്ന് എണീറ്റ് നോക്കി. ആ ഉമാ തോമസ് വീണു, മരിച്ചു കാണും, പോട്ടെ എന്ന് കരുതി അവിടെ ഇരുന്നു കൊണ്ട് പരിപാടി ആസ്വദിച്ചു. നൃത്തം ചെയ്യാനെത്തിയ ദിവ്യ ഉണ്ണി നൃത്തം ചെയ്തു. ഒപ്പം നൃത്തം ചെയ്യാനെത്തിയ കുട്ടികളെല്ലാം നൃത്തം ചെയ്തു. കാണാനെത്തിയവരൊക്കെ കണ്ട് ആസ്വദിച്ചു പോയി. ഉമാ തോമസ് അബോധാവസ്ഥയിൽ മരണത്തോട് മല്ലിട്ടുകൊണ്ട് പിന്നീട് ദിവസങ്ങളോളം കോമയിൽ കഴിഞ്ഞു. ഇതാണ് ജീവിതമെന്ന് പറയുന്നത്. ദുരന്തം സംഭവിച്ചാൽ സംഭവിക്കുന്നവർക്ക് മാത്രം നഷ്ടം, ജീവിച്ചിരിക്കുന്നവർക്ക് ഒരു നഷ്ടവുമില്ല. ചുറ്റുമുള്ളവർ കുറച്ച് നിലവിളിക്കും കുറച്ച് ദിവസത്തേക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബാംഗ്ലൂരിലെ ഈ മഹാദുരന്തം നമുക്ക് നൽകേണ്ട സന്ദേശം, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ കൃത്യമായി ചെയ്യുക, നമ്മുടെ സന്തോഷങ്ങൾ കൃത്യമായി കണ്ടെത്തുക. നമ്മുടെ ശ്വാസം പോയാൽ ചുറ്റുമിരിക്കുന്നവരെ ഇനി ഒരിക്കലും നമ്മൾ തിരിച്ചറിയില്ല എന്ന അവസ്ഥ വന്നാൽ നമ്മൾ തീർന്നു. അവസാനത്തെ ശ്വാസം വരെ മാത്രമേ നമ്മൾ എന്ന വ്യക്തിക്ക് പ്രസക്തിയുള്ളൂ. നമ്മളില്ലെങ്കിൽ ലോകമില്ല എന്ന ചിന്ത വെടിയുക. നമ്മളില്ലെങ്കിൽ എല്ലാവരും കരഞ്ഞ് നിലവിളിച്ച് ജീവിതം അവസാനിപ്പിക്കുമെന്ന് പ്രതീക്ഷ വെടിയുക. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ തന്നെ നിറവേറ്റുക. അത് പൂർത്തിയാകുമ്പോൾ ജീവിത ലക്ഷ്യം പൂർത്തിയായി എന്ന് സമാധാനത്തോടെ ആശ്വസിക്കുക. വേറൊരുത്തിനു വേണ്ടിയും കാത്തിരിക്കാതിരിക്കുക. വേറൊരുത്തനും നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് ധരിക്കാതിരിക്കുക.